Kalikavu Mehran gold and ഡയമണ്ട്സിൽ സെപ്റ്റംബർ 9 മുതൽ ഒക്ടോബർ 30 വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
നിലമ്പൂർ നഗരവികസനം അവസാനഘട്ടത്തിൽ. വൈദ്യുതി തൂണുകൾ മാറ്റി സ്ഥാപിച്ച് ടാറിംഗ് പ്രവൃത്തിക്ക് അവസരമൊരുക്കും. PV Anwar MLAയുടെ നേതൃത്വത്തിൽ സ്ഥലം സന്ദർശിച്ചു. MLAയുടെ നിർദ്ദേശപ്രകാരം വൈദ്യുത തൂണുകൾ മാറ്റിസ്ഥാപിക്കാൻ പൊതുമരാമത്ത് KSEB അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കും. നിലമ്പൂരിലെ ഗതാഗതക്കുരുക്കിന് അല്പമെങ്കിലും പരിഹാരമുണ്ടാക്കാൻ നഗരത്തിലെ റോഡിന്റെ വീതി കൂട്ടുന്നതിലൂടെ സാധിക്കും. 12 മീറ്റർ വീതിയിലാണ് നിലമ്പൂർ നഗരത്തിൽ KNG റോഡിന്റെ വീതി നിലവിൽ കൂട്ടിയിരിക്കുന്നത്. PV Anwar MLA മുൻകൈയെടുത്താണ് റോഡിന്റെ വീതി കൂട്ടിയത്. നിലമ്പൂരിലെ വ്യാപാരികളുടെയും കെട്ടിട ഉടമകളുടെയും പിന്തുണയും റോഡ് വികസനത്തിന് കാരണമായി. ഇടഞ്ഞുനിന്ന രണ്ട് കെട്ടിട ഉടമകൾ അവസാനം വികസന പ്രവൃത്തിയോട് സഹകരിക്കാൻ നിർബന്ധിതരാവുകയും ചെയ്തു.
ഇല്ല, കുറേ ദിവസത്തിന് ശേഷം നിലമ്പൂരിലേക്ക് വരികയാണ്. നാടിൻ്റെ പൊതുവായ നിലമ്പൂർ അങ്ങാടിയുടെ വികസനവുമായി ബന്ധപ്പെട്ട റോഡ് നിങ്ങൾക്കറിയാം, അതിൻ്റെ അവസാന ഘട്ടത്തിലാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ചില ഇലക്ട്രിക് പോസ്റ്റുകൾ മാറ്റുന്ന ബാക്കിയുള്ള കാര്യങ്ങൾ ആലോചിച്ചു. ഇലക്ട്രിസിറ്റി എഞ്ചിനീയറും PWD എഞ്ചിനീയറൊക്കെ കൂടെ ഉണ്ട്. അത് ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അധികം വൈകാതെ ടാറിങ് നടക്കും. വേറെന്താ? ഓ, ധാരണയായി.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ ക്നാത്തോപ്പിൽ, കൗൺസിലർ P Gopalakrishnan ഉൾപ്പെടെയുള്ളവരും പൊതുമരാമത്ത് വകുപ്പ്, വൈദ്യുതി വകുപ്പ് ഉദ്യോഗസ്ഥരും MLAക്കൊപ്പം ഉണ്ടായിരുന്നു. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds. Onam പ്രമാണിച്ച് VPT super മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT Super Market, Amarambalam Road, Vaniyambalam.